ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ, പിന്നെ നിങ്ങളിലോട്ട് വരുന്ന മാറ്റങ്ങൾ എന്താണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ തണലാകേണ്ട വ്യക്തികൾ അല്ലെങ്കിൽ തണലാകേണ്ട സാഹചര്യങ്ങൾ നിങ്ങളെ തളർത്തി പരിപ്പെടുത്തു വച്ചിരിക്കുന്ന ഒരവസ്ഥ. നിങ്ങൾ മാക്സിമം എത്രത്തോളം അങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്ന് അനുഭവിക്കാൻ പറ്റുമോ, വിഷമങ്ങൾ അനുഭവിക്കാൻ പറ്റുമോ, അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ ആളുകൾ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. കാരണം നിങ്ങൾ പല കാര്യത്തിനും വേണ്ടി യാചനകൾ വരെ നടത്തിയിട്ടുണ്ട്. ഒരു സ്നേഹബന്ധത്തിന് വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ പരിഗണിക്കാത്തതിൻ്റെ പേരിലോ നിങ്ങൾക്ക് കിട്ടേണ്ട മൂല്യങ്ങൾ, നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ അവഗണിച്ചതിൻ്റെ പേരിലോ നിങ്ങൾ പല കാര്യങ്ങളും പല വ്യക്തികളുടേതായിട്ടുള്ള കാര്യങ്ങളും ബെഗ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയും കഴിഞ്ഞു പോയിട്ടുണ്ട്. ചില ആളുകൾക്ക് ഇപ്പോഴും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
അങ്ങനെയുള്ളൊരു പരിപാടി കാണിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ ആർക്കും ദ്രോഹം ചെയ്തിട്ടില്ല, നിങ്ങൾ ആർക്കും ഒരു ചീത്ത കാര്യങ്ങളും ചെയ്തിട്ടില്ല, പക്ഷെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, സംഭവിക്കുന്നു? കാരണം നിങ്ങൾ ജീവിതത്തിൽ ചെയ്ത നല്ല കാര്യങ്ങളെക്കാളും കൂടുതൽ നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നത് വിഷമങ്ങളാണ്. ഒരുപാടല്ല, എന്നാലും വിഷമങ്ങൾ കുറേയൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ചില സമയത്ത് നിങ്ങൾ ദൈവത്തിനോട് ചോദിക്കും, അല്ലാന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സ്വയം നിങ്ങൾ തന്നെ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾക്ക് മാത്രം ഇങ്ങനെയുള്ള പണികൾ കിട്ടുന്നു? അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ചില ആളുകൾ മക്കൾക്ക് ബുദ്ധിമുട്ട് വരുന്നത് കാണുന്നുണ്ട്. മക്കൾക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ട്, വിഷമങ്ങൾ, പല കാര്യങ്ങളും, ഇപ്പോൾ മാരേജിൻ്റെ സിറ്റുവേഷൻസ് നടക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ മക്കളുടേതായിട്ടുള്ള ബന്ധങ്ങളിൽ ബുദ്ധിമുട്ട് വരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ മക്കൾക്കോ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ അടിക്കടി വരുന്ന സാഹചര്യങ്ങൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ള എന്തൊക്കെയോ പരിപാടികളെ ഓർത്തിങ്ങനെ ചില സമയത്ത് സ്വയം ഇങ്ങനെ ഉരുകിത്തീരുന്ന ഒരവസ്ഥ. അവിടെ നിന്നൊക്കെ റിക്കവേർഡായി സ്വന്തമായിട്ട് വരും. പിന്നെയും നിങ്ങൾ നിങ്ങളുടെ ചിന്തകൾ കൊണ്ടിട്ടോ നടക്കുന്ന സാഹചര്യങ്ങൾ കൊണ്ടിട്ടോ വീണ്ടും വീണ്ടും അറിഞ്ഞോ അറിയാതെയോ ഉരുകാൻ നിൽക്കുന്ന ഒരവസ്ഥയൊക്കെയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെയല്ല ജീവിതത്തിന്റെ ഒരു യാത്ര നിങ്ങളെ കൊണ്ടുപോയത്. കാരണം നിങ്ങൾ ചില ആളുകളുടെ ഒരു കാര്യത്തിൽ നിങ്ങൾ വിശ്വസിച്ച് വെച്ചിരുന്നതിനേക്കാളും വേറെ പരിപാടികളാണ് ഇവിടെ. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പിൽ കയറിയ അവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു കാര്യം നിങ്ങൾ എടുത്ത ചില ആളുകളുടെ സെലക്ഷൻ, നിങ്ങളുടെ ചില സെലക്ഷൻസ്, വ്യക്തിബന്ധങ്ങളുടെ പേരിൽ നിങ്ങൾ എടുക്കേണ്ടി വന്ന സെലക്ഷൻസോ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ നിങ്ങളുടെ ഒരു ഈ നമ്മൾ കഷ്ടകാല സമയത്ത് എടുക്കുന്ന ചില തീരുമാനങ്ങളോ, അത് നിങ്ങൾക്ക് അടികിട്ടിയ ഒരു സാഹചര്യമാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഓർത്ത് ഇങ്ങനെ മനസ്സിൻ്റെ അകത്തിട്ട് ഇങ്ങനെ ചില സമയത്ത് നീട്ടി നീട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ വിട്ടേക്കുക. ഒരു ഇടക്കാലം വെച്ച് വന്നതാണിത്, ഒരിടക്കാലം വെച്ച് വന്നതാണ്. കാരണം ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഒന്നല്ലെങ്കിൽ ജീവിതത്തിൽ മൊത്തത്തിലൊരു വീഴ്ച വന്നു, അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെ പേരിലോ പുറത്തുനിന്നുള്ള ഒരു വ്യക്തിയോ നിങ്ങളെ ശക്തമായിട്ട് തള്ളിയിട്ട ഒരവസ്ഥ. പലതും നിങ്ങളുടെ അടുത്തുനിന്ന് റാഞ്ചിക്കൊണ്ടുപോയിരിക്കുന്ന ഒരവസ്ഥയും ഇവിടെ കാണിക്കുന്നുണ്ട്. അതിവിടെ ഒരു നല്ല രീതിക്ക് ബുദ്ധിമുട്ട്. പുറമെ ആളുകൾ അത്രയും നിങ്ങളുടെ ഉള്ളിൽ ഇത്രയും വിഷമം അനുഭവിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇത്രയും മാനസിക സമ്മർദ്ദം ഒരു സമയത്ത് അനുഭവിക്കുന്നവരാണ് എന്ന് പുറമേയുള്ള ആളുകൾക്ക് അത്ര അറിയില്ല. അത്രയും നീറ്റൽ നിങ്ങളുടെ ഉള്ളിലുണ്ട്. ആ ഉള്ളിലുള്ള മുറിവുകൾ ഒരു 30% ആളുകൾ ഹീൽഡാക്കി കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ചില ആളുകൾ ആ മുറിവിൽ ഇപ്പോഴും നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം നിങ്ങൾക്ക് ഒരു ഇത് വേണം, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ആശ്വസിപ്പിക്കാൻ ഒരു ആള്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കാനായിട്ടുള്ള ഒരാള്, അവർക്ക് വേണ്ടി നിങ്ങൾ എന്തും ചെയ്യാനായിട്ട് റെഡിയായിരിക്കും. കാരണം അവര് നിങ്ങളൊരു 1000 എഫേർട്ട് അവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ചെങ്കിലും എഫേർട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് ബോധ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണെങ്കിലും എന്ത് പരിപാടിയൊക്കെ ആണെന്നുണ്ടെങ്കിലും എഫേർട്ട് ഇട്ട് എന്തും ചെയ്യും, എന്തും സഹായിക്കും. അങ്ങനെയുള്ള മനസ്സുള്ള ആളുകളൊക്കെയാണ്. പക്ഷേ നിങ്ങൾ ഇത്രയും നാൾ ചെയ്ത കാര്യങ്ങളെല്ലാം ഒന്നും ഒന്നിലും ഇല്ലാതെ പകരം നിങ്ങൾ ചെയ്ത നെഗറ്റീവൊക്കെ പുറം ലോകത്ത് കാണിക്കാനും തുടങ്ങി. അതാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു കുഴപ്പം. കുറച്ചാളുകൾക്ക് ഇവിടെ എപ്പോഴും ഇവിടെ വരാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറയുന്നു, കുറച്ചാളുകൾക്ക് ബ്ലാക്ക് മാജിക്കിൻ്റെ ഒരു എഫക്റ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾ പിടിച്ചു കയറി പിടിച്ചു കയറി രക്ഷപ്പെടാൻ നോക്കും. ചില ആളുകൾക്ക് പിടുത്തം കിട്ടാനായിട്ടുള്ള ഒരു ഇത് കിട്ടുന്നില്ല. ചില ആളുകൾക്ക് ഒരു ഇത്തിരി ഇങ്ങനെ പിടിച്ചു കയറുമ്പോൾ തന്നെ എത്രത്തോളം പിടിച്ചു കയറി അത്രത്തോളം തന്നെ തിരിച്ചു വീഴുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. അതൊക്കെ അടഞ്ഞ അധ്യായങ്ങളാണ്, അതൊക്കെ ഒന്ന് മാറ്റുക. എല്ലാവർക്കും എപ്പോഴും ഒരേപോലെ ആയിരിക്കില്ല, കാര്യങ്ങളൊക്കെ മാറും. പക്ഷെ നമ്മളും കൂടി എഫേർട്ട് ഇടണം. അല്ലാതെ കാര്യങ്ങൾ മാറുമെന്നും പറഞ്ഞാൽ അവിടെ തന്നെ ഇരുന്നാൽ അവിടെ തന്നെ ഇരിക്കും. മനസ്സിലായോ? കാരണം കാര്യങ്ങളെല്ലാം മാറും, കാര്യങ്ങൾ പരിപാടികളൊക്കെ മാറും. നിങ്ങൾക്ക് പുതിയ ഒരു കാര്യം, പുതിയ ജീവിതം, പുതിയ ഒരു സന്തോഷം, പുതിയ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഒരു സ്നേഹം, കാര്യങ്ങൾ എല്ലാം ഉണ്ടാവും.
അതിൻ്റെ പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ നിങ്ങളുടെ സെലക്ഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ പോലെ ഇരിക്കും. നമ്മൾ ഇപ്പോൾ ഒരു വ്യക്തിനോട് നമ്മൾ ഇടപഴകുമ്പോൾ മനസ്സിലാവുമല്ലോ ആ ഇന്നതാണെന്ന്. അല്ലാതെ ഒരാൾ സ്നേഹവുമായിട്ട് വരുമ്പോൾ അയാളുടെ അടുത്ത് മുഴുവനും കൂടി സമർപ്പിക്കാതിരിക്കുക. നേരത്തെ പറഞ്ഞത് തന്നെയാ വരുന്നത്, എനിക്കറിയാം നിങ്ങളെ. പുനർജന്മമാണല്ലോ. ഒരുപാട് മാനസികമായിട്ട് ബുദ്ധിമുട്ടി ഒരു പുനർജന്മം പോലെ ജീവിക്കുന്നു. ഒരു പുതിയ ഒരു കാര്യങ്ങളിലോട്ടുള്ള ഒരു കാര്യം, പുതിയ ഒരു പരിപാടി, പുതിയ കാര്യങ്ങളോട്ടുള്ള പോക്ക് എല്ലാം ഉണ്ടാവും. എനിക്കൊരൊറ്റ ഒരു കാർഡും കൂടി വേണം, ഒരെണ്ണം കൂടി. ഓക്കെ, ദൈവമേ. ഓക്കേ, ഇപ്പൊ നിങ്ങളൊരു മരുഭൂമിപരമായിട്ടുള്ള ഒരു ചൂടുള്ള ഒരു അന്തരീക്ഷം, മാനസികമായിട്ടുള്ള ഒരു അന്തരീക്ഷം, അത്രയും ഒരു തിങ്ങി ഞെരുങ്ങി നിൽക്കുന്ന പോലെ മനസ്സിൻ്റെ അകത്തുള്ള ബുദ്ധിമുട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു തണുത്ത ഒരു കാറ്റ്, ഒരു നിങ്ങൾക്ക് ഒരു ആശ്വാസം പകരുന്ന രീതിയിലുള്ള ജീവിതത്തിൽ പല കാര്യങ്ങളും ഉണ്ടാകാൻ പോകുന്നു. പക്ഷേ അതിനുവേണ്ടി നിങ്ങളും പ്രവർത്തിക്കണം. ഇപ്പൊ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പൊ കയ്യിലുള്ളത് എന്താണോ അതിനേക്കാളും കുറച്ചും കൂടി ഉള്ള ഒരു പോസിറ്റീവായിട്ടുള്ള സാമ്പത്തികം നിങ്ങളുടെ അടുത്തോട്ട് വരുന്നത് അത് നിങ്ങൾക്കുണ്ടാവും. പുതിയൊരു ജോലി അന്വേഷിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെയുള്ള കാര്യം, സാമ്പത്തികമായിട്ടുള്ള കാര്യം, കൂടുതൽ ബിസി എൻവയോൺമെന്റിലോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊന്നും ഓർക്കാനായിട്ടുള്ള പരിപാടികൾ ഉണ്ടാകാത്ത രീതിയിൽ ബിസി ആയിട്ടുള്ള കാര്യങ്ങളിലോട്ട് പോകാനായിട്ടുള്ള പരിപാടികളും ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളും കൂടി അതിന് സഹകരിക്കണം. നിങ്ങളും കൂടി നമ്മൾ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പോകും. കാരണം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ താൻ പാതി ദൈവം പാതി എന്നാണ്. അല്ലാതെ എല്ലാം ദൈവം കൊണ്ടുവന്ന് തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യണം. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പരിപാടികളെല്ലാം നടക്കും. കാരണം ഒരു സ്നേഹബന്ധമാണെന്നുണ്ടെങ്കിലും ഒരു വ്യക്തിയുടേതായിട്ടുള്ള ഒരു എനർജി ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള, നിങ്ങൾ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള ഒരു, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സ്നേഹവും കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്തോട്ട് വരുന്നത്. അതാണ് നിങ്ങൾക്ക് ആഗ്രഹം. അതിപ്പോൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ രൂപത്തിലായിരിക്കാം, ലവേഴ്സിൻ്റെ രൂപത്തിലായിരിക്കാം. അതെങ്ങനെയാ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഇനിയിപ്പോൾ ആരും വേണ്ടാന്നുണ്ടെങ്കിൽ അതും നിങ്ങളുടെ താല്പര്യം. പിന്നെ അതെങ്ങനെ ഫ്രണ്ട്ഷിപ്പായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണോ, ലവർ എന്നുള്ള രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണോ, അതല്ല ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും കാര്യങ്ങളായിട്ടൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇതുപോലെ ഇരിക്കും, നിങ്ങളുടെ ഇതുപോലെ ഇരിക്കും. കാരണം ഇവിടെ ഒരു സ്നേഹബന്ധം കാര്യങ്ങൾ എന്തായാലും ഉണ്ട്. പഴയ കാര്യങ്ങൾ പൊടി തട്ടിയെടുക്കുന്ന ഒരവസ്ഥയും ഇവിടെ കാണിക്കുന്നുണ്ട്. പഴയ ഈ ഒരിക്കലും വരില്ല എന്നുള്ള രീതിയിൽ പോയ മച്ചമ്പിയൊക്കെ തോറ്റു തുന്നമ്പാടി വന്നിരിക്കുന്നു നിന്റെ മോൻ എന്ന് പറയണ പോലെ ഉള്ള മച്ചമ്പീസൊക്കെ നിങ്ങളുടെ അടുത്തൊരു കൺവെർസേഷന് കാര്യങ്ങളുടെ അടുത്തൊക്കെ വരുന്നുണ്ട്. പൊടി തട്ടിയെടുക്കുന്ന പഴയ ചിന്ന ചിന്ന കാര്യങ്ങളൊക്കെ പൊടി തട്ടിയെടുക്കുന്ന ഒരവസ്ഥ, പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുന്ന ഒരവസ്ഥയും ഇവിടെ കുറച്ചാളുകൾക്ക് കാണിക്കുന്നുണ്ട്. പഴയത് വന്നാലും പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും ഇനിയിപ്പോൾ ഒന്നും വേണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ നിങ്ങളുടെ സെലക്ഷൻ പ്രൊസീജിയർ പോലെ ഇരിക്കും. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. എന്താണെന്നുണ്ടെങ്കിലും അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ അതെന്തായാലും ഒരു സക്സസ് ആണ്. കാരണം നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾക്കൊരു വീഴ്ച പറ്റി, അടുത്ത പ്രാവശ്യം നമ്മളത് സ്നേഹത്തിന് വേണ്ടി യാചനകൾ നടത്താതിരിക്കുക. നമ്മൾക്ക് വേണ്ടത് എന്താണോ അത് പറയുക. അവിടെ നിന്നും അത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഈ രണ്ട് സ്ഥലത്തുനിന്നും ഈക്വൽ ആയിരിക്കണമല്ലോ. ഇത്തിരി ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും. എന്നാലും ഒരാൾ മാത്രം 100% എഫേർട്ട് ഇട്ട് അപ്പുറത്തൊന്നും ഒന്നും ഒരനക്കോ ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഏറ്റക്കുറച്ചിലല്ല, അതിൻ്റെ അകത്ത് സീറോയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പെടാതിരിക്കുക. അതൊക്കെ നിങ്ങളുടെ ഒരു സെലക്ഷൻ പോലെ ഇരിക്കുക. നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണെന്ന് നോക്കാം. Family, movement, spend time with friends, drink tea. അപ്പം എൻ്റെ ആളുകളാണ്, അപ്പം എൻ്റെ ടീമാണ്. ഓക്കെ, അത് ചായ എനിക്ക് കുടിക്കേണ്ട സമയത്ത് ചായ കുടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. ശീലിച്ചു പോയി, അതാണ്. എല്ലാവരും ചിലപ്പോൾ ചായ കുടിക്കാൻ ഇഷ്ടമില്ലാത്തവരായിരിക്കും. ഞാൻ ചൂട് സമയത്താണെങ്കിൽ എനിക്ക് ചായ കുടിക്കേണ്ട ആ സമയത്ത് കുടിച്ചില്ലെങ്കിൽ എന്തോ പോലെയാണ്. Okay, spend time with friends. നിങ്ങൾ കുറച്ചൊന്ന് നമുക്ക് എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങളൊന്ന് ക്രിയേറ്റ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇത്തിരി ടൈം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു മെഡിസിനാണ്. അത് നമ്മളൊന്ന് ക്രിയേറ്റ് ചെയ്ത് വെക്കുക. പല ആളുകൾക്കും ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഫ്രണ്ട്സിനെ കൊണ്ട് ചെയ്തു തരാൻ പറ്റും. അങ്ങനെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങളൊന്ന് ക്രിയേറ്റ് ചെയ്ത് വെക്കുക. വിശ്വസിക്കാൻ പറ്റുന്നവരുടെ അടുത്ത് മാത്രം ഫ്രണ്ട്ഷിപ്പ് കൂടുക. കാരണം അതിൽ നിന്ന് നമ്മൾ എത്ര വിഷമം ഉണ്ടെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ എല്ലാം മറക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് പഴയ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് സംസാരിക്കുക, അവരോടൊക്കെ ഒന്ന് റിലേഷൻ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക. മൂവ്മെന്റ് നേരത്തെ പറഞ്ഞ കാര്യമാണ്. പലതും നമ്മൾ ഒരു അനക്കം ഇല്ലാതിരുന്നിട്ട് കാര്യമില്ല. അനക്കം ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അനക്കമൊന്നും ഇല്ലാതെ അവിടെ തന്നെ ഇരിപ്പായി പോവും, വേറെ ഉറച്ചു പോവും. അതുകൊണ്ട് നമ്മളൊന്ന് പല കാര്യത്തിലും നമ്മൾക്ക് നല്ല കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ, നമ്മളുടെ അടുത്തുനിന്ന് നമ്മൾക്കുണ്ടായിരുന്ന പല കാര്യങ്ങളും മാറണമെന്നുണ്ടെങ്കിൽ അതിലൊരു മൂവ്മെന്റ് വരുത്തുക. ഫാമിലി, നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടാവും, നിങ്ങളുടെ ബുദ്ധിമുട്ടുമുണ്ട്. നിങ്ങൾ കുട്ടികളോടോ പാരൻസിനോടോ അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്നവരോട് വെറുതെ ചൂടാകരുത്, വെറുതെ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടരുത്. നിങ്ങൾക്ക് മാനസിക സംഘർഷം ഉണ്ടാവും, ഓക്കെ. പക്ഷെ നിങ്ങളെ ഓർത്ത് ജീവിക്കുന്ന പല ആളുകളും നിങ്ങളുടെ ചുറ്റിനുണ്ട്. നിങ്ങളെ മാത്രം ഓർക്കുന്ന, നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടുന്ന ആളുകളും ഉണ്ട്. അപ്പൊ അവരോട് ഒന്ന് ദേഷ്യം ഒന്ന് കുറക്കുക. അവരോടൊന്ന് ഫുള്ളായിട്ട് അവർ സ്നേഹിക്കുന്ന അതേ ഒരു രീതിയിൽ തന്നെ നിൽക്കുക. നമുക്ക് സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ദേഷ്യപ്പെടാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.